ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന കേൾവിക്കായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ വേണ്ടുന്നതുപോലെ വിശ്വസിക്കാൻ കഴിയാതെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഹൃദയത്തിനകത്ത് എവിടെയോ നമ്മൾ ക്ഷമിക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ നമ്മൾ കൊണ്ടു നടക്കുകയാണെന്ന്. നമ്മുടെ ഹൃദയത്തിനകത്ത് നമുക്ക് മറ്റുള്ളവരെ ക്ഷമിക്കാൻ പറ്റാതാകുമ്പോഴാണ് നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നത്. ഒരാൾ മേലുള്ള വിശ്വാസം ഒറ്റ നിമിഷം കൊണ്ടല്ല നഷ്ടപ്പെടുന്നത്, ഒരു കാരണം കൊണ്ടുമല്ല. പല തവണയായിട്ട് ആ വ്യക്തിയോടുണ്ടാകുന്ന മാനസികമായ അമർഷവും മാനസികമായിട്ടുള്ള അകൽച്ചയും ബുദ്ധിമുട്ടുകളും ക്ഷമിക്കാൻ കഴിയാത്ത അനുഭവങ്ങളുമാണ് നമ്മളെ ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റാത്ത നിലയിൽ നമ്മുടെ മനസ്സിനെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അങ്ങനെ നമുക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ പറ്റാതായി കഴിയുമ്പം നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടും. ആരോടും സഹകരിക്കാനായിട്ട് തോന്നത്തില്ല. എല്ലാവരിൽ നിന്നും അകന്നു പോകുന്ന ഒരു ടെൻഡൻസി നമുക്ക് മനസ്സിനകത്തുണ്ടാവും. ആളുകൾ നാട്ടിൽ പറയാറില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാണെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഒരിക്കലൊരു തിന്മയായ ഒരു അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ, വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ വഴിക്ക് തിരിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ആളുകളോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ എങ്ങനെയെങ്കിലും അവോയ്ഡ് ചെയ്യാനാണ് നമ്മുടെ മനസ്സ് ശ്രമിക്കുന്നത്. എന്നാൽ ഒരു ദൈവപൈതൽ അങ്ങനെ ആയിരിക്കരുത്. നമ്മുടെ ഉള്ളത്തിൽ നമ്മളെ വേദനിപ്പിക്കുകയും നമ്മളെ മുറിവേൽപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അപ്പോഴും മറ്റുള്ളവരെ വിശ്വസിക്കാനും സ്നേഹിക്കാനും കഴിയണം. അതെങ്ങനെ സാധിക്കും? ദൈവവചനം പറയുന്നു, കൊലോസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത് നമ്മൾ അന്യോന്യം ക്ഷമിക്കണമെന്നുള്ളതാണ്. അന്യോന്യം ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യണം. മറ്റുള്ളവരോട് നമ്മൾ കർത്താവ് നമ്മളോട് ക്ഷമിച്ചതുപോലെ അവരോട് ക്ഷമിക്കണം. അതെത്ര ആഴമുള്ള വചനമാണെന്നറിയാമോ? ദൈവം നമ്മളോട് ക്ഷമിച്ചപ്പോൾ ദൈവം ആ കുറ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ തെറ്റിനെക്കുറിച്ച് പിന്നെ ഓർക്കുന്നത് പോലുമില്ല. പിന്നീട് ഒരിക്കലും ദൈവം അതിനെ റീകോൾ ചെയ്യുന്നില്ല, റീകളക്ട് ചെയ്യുന്നില്ല. അതിനെ പൂർണ്ണമായിട്ട് മെമ്മറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പം വചനം നമ്മളോട് പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ ഇത്തരത്തിൽ ക്ഷമിക്കണം, ഇത്തരത്തിൽ കൈക്കൊള്ളണം, ഇത്തരത്തിൽ സ്നേഹിക്കണം. ദൈവമക്കളെ, ദൈവം നമ്മളെ ക്ഷമിച്ച ക്ഷമയും ദൈവം നമ്മളെ സ്നേഹിച്ച സ്നേഹവും നമ്മൾ ആഴമായിട്ട് അനുഭവിക്കുമ്പോൾ അനുഭവിച്ച വ്യക്തികൾക്ക് മാത്രമേ മറ്റുള്ളവരെ ഇതുപോലെ സ്നേഹിക്കാനും ക്ഷമിക്കാനും കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് നമുക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണെന്നറിയാം? ദൈവസ്നേഹത്തിൻ്റെ ഒരു പകർച്ചയാണ്. ദൈവത്തിൻ്റെ ആ ക്ഷമയുടെ ആഴത്തെക്കുറിച്ചിട്ടുള്ള ഒരു വെളിപ്പാടാണ് നമുക്ക് വേണ്ടത്.
അത് ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ കൈക്കൊള്ളും, മറ്റുള്ളവരോട് സഹകരിക്കും. മറ്റുള്ളവർ നമ്മളെ എത്ര ഉപദ്രവിച്ചാലും എത്ര നമ്മളെ വേദനിപ്പിച്ചാലും നമ്മളെ അകറ്റിയാലും നമ്മൾ വീണ്ടും അവരെ കൈക്കൊണ്ട് ചേർത്ത് പിടിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും മാനസികമായിട്ട് മുറിവേറ്റിട്ടുണ്ട്, മാനസികമായിട്ട് മുറിവേറ്റ് സങ്കടപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വ്യക്തിയെ എനിക്ക് കാണുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്, വളരെയധികം എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നു ആ വ്യക്തിയുടെ വാക്കുകൾ. എന്നെ മുഖ നേരെ കാണുമ്പോൾ ചിരിച്ച് സംസാരിക്കുകയും പുറകിൽ എനിക്ക് വിരോധമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ അവരറിയുന്നില്ല, അവർ ചെയ്യുന്ന കാര്യം ഞാൻ അറിയുന്നുണ്ടെന്ന്. അവർ പിന്നെയും ചിരിച്ച് കാണിക്കുക. പക്ഷെ എനിക്കത് കാണുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്നെ പഠിപ്പിച്ച സത്യമാണ്, ഇങ്ങനെയുള്ളവരെയും നീ ചേർത്ത് പിടിക്കണം, ഇങ്ങനെയുള്ളവരെയും നീ സ്നേഹിക്കണം, അവരുടെ ജീവിതത്തിൽ നീ അവരോട് കൂടെ നിൽക്കണം, നിന്നിൽ നിന്ന് അവരാ സ്നേഹം കാണണം, നിന്റെ ഉള്ളിൽ ഉള്ള ആ സ്നേഹവും ക്ഷമയും അവർ കണ്ട് അവരുടെ മനസ്സിന് രൂപാന്തരം സംഭവിക്കണം. ഇപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ കണ്ടാൽ അവർക്ക് രൂപാന്തരം ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടായി. എൻ്റെ സ്നേഹവും യേശു എന്നെ സ്നേഹിച്ച ആ ക്ഷമയിൽ നിന്ന് കൃപയാൽ അവരെ ക്ഷമിക്കുവാനും ചേർത്ത് പിടിക്കാനും കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഈ വ്യക്തിയിൽ എന്തോ ഒരു വ്യത്യസ്തതയുണ്ടെന്ന്. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെ ഇത് മനസ്സിലാക്കണം, അറിയണം. അങ്ങനെ ദൈവത്തിൻ്റെ ക്ഷമയും ദൈവത്തിൻ്റെ സ്നേഹവും അധികമായി അനുഭവിച്ച് മറ്റുള്ളവർക്ക് അത് വാരിക്കോരി കൊടുക്കത്തക്കതുപോലെ നമ്മുടെ ജീവിതം ഒരനുഗ്രഹമാകട്ടെ. ആരോടെങ്കിലും ഇന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, അവരെ ക്ഷമിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമോ ഒരു അനുഭവമോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. ദൈവമേ, ഇന്ന വ്യക്തിയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെങ്കിൽ യേശു സ്നേഹിച്ചതുപോലെ, യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, എനിക്കതിന് കൃപ തരണമേ. ഒരു പക്ഷേ ഒരു തവണ പ്രാർത്ഥിച്ചതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുന്നതുവരെ, വിശ്വസിക്കാൻ കഴിയുന്നതുവരെ, മനസ്സ് ആ വ്യക്തിയെ അംഗീകരിക്കുന്നതുവരെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. എന്നെ സഹായിച്ചു, അതേ പരിശുദ്ധാത്മാവ് നിങ്ങളെയും സഹായിക്കും. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർ പ്രവർത്തിക്കും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.